പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. അതായത് ഒരു വ്യക്തി, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തി നിങ്ങളുമായി ഇപ്പോൾ ഒരു കോണ്ടാക്റ്റുമില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി അവരിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന ഫോട്ടോയ്ക്ക് അവർ ലൈക്ക് ചെയ്യുന്നു, നിങ്ങൾ ഇട്ട പോസ്റ്റിന് അവർ കമൻറ്റ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതാണ്. ആ വ്യക്തി നിങ്ങളുമായി കുറച്ച് നാൾ കോണ്ടാക്റ്റ് ഒന്നുമില്ല എങ്കിൽ പെട്ടെന്ന് ഒരു ദിവസം ആ വ്യക്തി നിങ്ങളുടെ ഫോട്ടോസെല്ലാം നോക്കി ലൈക്ക് ചെയ്യുന്നു, നല്ല നല്ല കമൻസ് നിങ്ങൾക്ക് തരുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നതാണ്. ഇനി അടുത്ത ഒരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് നാൾ കോണ്ടാക്റ്റ് ഒന്നുമില്ല നിങ്ങളുമായി, എന്നാൽ പെട്ടെന്നൊരു ദിവസം ആ വ്യക്തി നിങ്ങൾക്ക് തുടരെ തുടരെ മെസ്സേജ് അയക്കുന്നു. അതുപോലെ തന്നെ ആ വ്യക്തി മദ്യപിക്കുന്ന ആളാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ മാത്രം ഒരു ദിവസം പെട്ടെന്ന് നിങ്ങളെ മദ്യപിച്ച് അവർ വിളിക്കുന്നു. നിങ്ങൾക്ക് അതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് അവർ മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ഒരു കാര്യം അവരിൽ സംഭവിക്കുകയാണെങ്കിൽ അതും നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തിക്ക് ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ളത്. ഇതും ഒരു സൈനായി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ആ വ്യക്തിക്ക് നിങ്ങളില്ലാതെ പറ്റില്ല, നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെക്കുറിച്ച് മറ്റു വ്യക്തികളോട് പറയുക. അങ്ങനെ ആ വ്യക്തികൾ കാരണം, അതായത് നിങ്ങളുടെ ഇടയിലുള്ള ആ ഒരു ഫ്രണ്ടായിരിക്കാം, കോമൺ ഫ്രണ്ടായിരിക്കാം, അവർ മുഖേന നിങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങളറിഞ്ഞാൽ, അതായത് നിങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കുന്നു എന്നുള്ളത്. അങ്ങനെ ഒരു കാര്യം അവരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കുന്നു, അങ്ങനെ എങ്ങനെയെങ്കിലും നിങ്ങളതറിഞ്ഞു, അങ്ങനെ നിങ്ങളറിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ളത്. ഇനി അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവർ അറിയാതെ നിങ്ങളെ വിളിച്ചതാണ് എന്ന് പറഞ്ഞ് അവർ നിങ്ങളെ വിളിക്കുക.
ഒരു കാരണവുമില്ലാതെ നിങ്ങൾക്ക് അവർ നിങ്ങളെ വിളിക്കുക, അതായത് നിങ്ങൾ ചോദിക്കുമ്പോൾ അവർ പറയും അറിയാതെ വിളിച്ചതാണ് എന്ന്. അങ്ങനെ അവരിൽ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ളത്. അതുകൊണ്ടാണ് അവർ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത് എന്നുള്ളത്. ഇനി നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കുവാനുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങൾ കാണാൻ വേണ്ടി പോസ്റ്റ് ചെയ്യുക, സോഷ്യൽ മീഡിയയിൽ സ്റ്റാറ്റസ് വെക്കുക. നിങ്ങളുമായി റിലേറ്റഡായ കാര്യങ്ങളായിരിക്കും അവർ പോസ്റ്റ് ചെയ്യുന്നത്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർ പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും സോഷ്യൽ മീഡിയയിലൂടെ അവർ ഷെയർ ചെയ്യുന്നത് എന്നുള്ളത്. അങ്ങനെ അവരിൽ കാണാൻ സാധിക്കുകയാണെങ്കിൽ, അതായത് നിങ്ങൾ കാണാൻ വേണ്ടി പോസ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തിക്ക് നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഇനി അടുത്ത ഒരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അതായത് നിങ്ങളിഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ളതിൻ്റെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു സമയത്ത് അവർ നിങ്ങളോട് പറയുകയാണ് എനിക്ക് നീയില്ലാതെ പറ്റില്ല എന്ന്. അങ്ങനെ നിങ്ങളോട് വളരെ ഓപ്പണായി അവർ നിങ്ങളോട് പറയുന്നുവെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ വളരെ ജെനുവിനായി പറയുന്നതാണ് ഈ കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ നിങ്ങളോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്ന ഈ സൈൻസൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.